രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് രാജഗോപാൽ സാർ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണോ അല്ലയോ എന്നുള്ളത് കോൺഗ്രസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അദ്ദേഹം എന്തായാലും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു, എം എൽ എ സ്ഥാനം രാജിവയ്ക്കില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ അന്വേഷണം നടത്താൻ കെ പി സി സി ഒരു സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ഈ സമിതിയിൽ ആരൊക്കെ ഉണ്ടാകും എന്ന കാര്യത്തിലൊന്നും അവർക്കൊരു തീരുമാനത്തിലെത്താനും സാധിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ചാനലുകളിലൊക്കെ വലിയ ചർച്ചയാണ്. ഈ ചർച്ചയ്ക്കിടയിൽ മുങ്ങിപ്പോകുന്ന ചില വാർത്തകളുണ്ടോ, അല്ലെങ്കിൽ രക്ഷപ്പെട്ടു പോയ ചിലരുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതിനത് രണ്ട് ദിവസം മുമ്പുള്ള രാഷ്ട്രീയ സാഹചര്യം, kerala ത്തിലെ രാഷ്ട്രീയ സാഹചര്യം എടുത്താൽ മതി. എന്ത് വലിയ വിവാദമാണ് വന്നത് അല്ലേ? മക്കൾ രാഷ്ട്രീയം, മക്കൾ രാഷ്ട്രീയം സി പി എമ്മിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെയും എത്ര കണ്ട് പിടിച്ചുലയ്ക്കുന്നു എന്നുള്ളതിന്റെ സൂചനയായിരുന്നു അത്. അതൊരു പക്ഷെങ്കിൽ സംസ്ഥാന വ്യാ മൊത്തമായിട്ട് കത്തിപ്പടരാം, കത്തിപ്പടരാവുന്ന സാഹചര്യത്തിലാണ്. കാരണം കോടതിയിലാണ് കോടതിയിലാണ് അത് സംബന്ധിച്ച കേസുകൾ വന്നത്. ഇത് സംബന്ധിച്ച പരാതി, പോളിറ്റ് ബ്യൂറോയ്ക്ക് കിട്ടിയ പരാതി കോടതി രേഖയായിട്ട് വന്നിരിക്കുകയാണ്. വളരെ ഗുരുതരമായ കാര്യമാണ്. വെറുതെ ഒരു ആരോപണം പറയുന്നത് പോലെ ആയിരുന്നില്ല അത്. രാഹുലിന്റെ കേസിൽ ഇതുവരെ രാഹുലിനെതിരെ പ്രത്യക്ഷമായിട്ടൊരു പരാതി ഇതുവരെ വന്നിട്ടില്ല. ഇങ്ങനെ പറയുന്നു പറയുന്നു എന്നുള്ളതല്ലാതെ, ചില ഡിജിറ്റൽ തെളിവുകൾ കാണിക്കുന്നു എന്നുള്ളതല്ലാതെ റിട്ടേൺ കംപ്ലൈന്റ് ഇതുവരെ പോലീസ് മുമ്പാകെ വന്നിട്ടില്ല. മറ്റേ അങ്ങനല്ല, ഹൈക്കോടതി മുമ്പാകെയാണ് ആ പിന്നെ രേഖ വന്നിരിക്കുന്നത്. പോളിറ്റ് ബ്യൂറോ പരമാധികാര സമിതിയിൽ നിന്ന് ചോർന്ന രേഖ വന്നിരിക്കുന്നത് ഹൈക്കോടതി മുമ്പാകെയാണ്. വളരെ ഗുരുതരമായ വിഷയമായിരുന്നു. അതെങ്ങനെ പര്യവസാനിക്കും എന്നൊക്കെയുള്ള സസ്പെൻസ് നിൽക്കുന്നതിന്റെ ഇടയ്ക്കാണ് ഇതാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് കയറി വരുന്നത്. അപ്പൊ അങ്ങനെയാണല്ലോ, ഒന്നിനെ മറ്റൊന്നു കൊണ്ട് മറയുകയോ അല്ലെങ്കിൽ മറയ്ക്കുകയോ എന്നൊക്കെയാണ് രാഷ്ട്രീയ തന്ത്രങ്ങൾ. ഇതിനകത്തിലും അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ സി പി എമ്മിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ വന്ന സമയത്ത് അങ്ങനെയാണ് ഈ കഥാപാത്രങ്ങളൊക്കെ കയറി വരുന്നതാണ്. ഇവരെ അവതാരങ്ങൾ എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഓരോ സമയങ്ങളിൽ ഓരോരോ അവതാരങ്ങൾ കയറി വരുമെന്നാണ് പറയുന്നത്. ഇത് പണ്ട് തൊട്ടുമുണ്ട്. നമ്മളെ പഴയ ചരിത്രത്തില് മഹാവിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങൾ എന്ന് പറഞ്ഞതുപോലെ, മത്സ്യകൂർമ്മ വരാഹ എന്ന് പറയുന്നത് പോലെ അവസാനം അവസാനം ഇപ്പം കലിയാണ്, കലി അവതാരമാണ്, കൽക്കി അവതാരമാണ് വന്ന് നിൽക്കുന്നത്. കൽക്കിയുടെ കാലത്ത് എന്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ വലിയ സർവനാശത്തിലേക്ക് പോകുന്നതാണ് കൽക്കി അവതാരത്തിന്റെ കാര്യം എന്ന് പറഞ്ഞതുപോലെ കോൺഗ്രസിലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവതാരങ്ങൾ വന്നിരിക്കുകയാണെന്ന് നമുക്ക് തോന്നും. പണ്ടുകൊണ്ടായിട്ടുണ്ട് കേട്ടോ കോൺഗ്രസിന്റെ അവതാരങ്ങൾ. ഇപ്പൊ ഏതാണ്ട് എനിക്ക് തോന്നുന്നത് മൂന്നാമത്തെ നാലാമത്തെ അവതാരമാണ് ഇപ്പൊ വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. ആദ്യം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നുകളിലാണ്, ആർ ശങ്കർ മന്ത്രിസഭയുടെ കാലഘട്ടത്തിലാണ്. ആർ ശങ്കർ മന്ത്രിസഭയുടെ കാലത്ത് അന്ന് പി ടി ചാക്കോ എന്നൊരു മന്ത്രി ഉണ്ടായിരുന്നു. വളരെ കരുത്തനായ മന്ത്രിയായിരുന്നു, സർവശക്തനായ ഒരു മന്ത്രിയായിരുന്നു പി ടി ചാക്കോ എന്ന് പറയുന്നത്. അത് ആഭ്യന്തര മന്ത്രി വരെയായിരുന്നു. ആഭ്യന്തരം റവന്യൂ വകുപ്പുകളൊക്കെ ഭരിച്ചതാണ്. കോട്ടയത്തുകാരനാണ്.
അങ്ങനെയുള്ള കരുത്തനായ ഒരു മന്ത്രിയായിരുന്നു. അദ്ദേഹമാണ് കേരള പിന്നെ വിമോചന സമരം വിമോചന സമരം കേരളത്തിൽ നടന്ന വിമോചന സമരത്തിന് നേതൃത്വം കൊടുത്തത്. അതിനൊക്കെ നേതൃത്വം കൊടുത്തതിലെ പ്രധാനികളിൽ ഒരാളായിരുന്നു പി ടി ചാക്കോ. വലിയ കരുത്തനും വലിയ പണ്ഡിതനും അതേപോലെ തന്നെ പ്രസംഗശേഷിയും ഒക്കെയുള്ള ഒരു ആജാനുബാഹു അത്ര നല്ല ശരീര ഘടനയൊക്കെ ഉള്ള ഒരു നേതാവായിരുന്നു അദ്ദേഹം. ഇദ്ദേഹത്തിന്റെ പേരിലാണ് ആദ്യത്തെ അവതാര ആരോപണം വരുന്നത്. അറുപത്തിമൂന്നിലൊക്കെ എന്ന് പറഞ്ഞാൽ അന്ന് ധാർമ്മികതയുടെ എന്നൊക്കെ പറയുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ രാഷ്ട്രീയത്തില്, അതൊക്കെ അന്ന് നിൽക്കുന്ന ഒരു കാലം കൂടാണ്. രാഷ്ട്രീയം മാത്രമല്ല ധാർമ്മികതയും ഉണ്ടായിരുന്നു. പി ടി ചാക്കോ, ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ടി ചാക്കോ ഒരിക്കല് തൃശ്ശൂരിലെ പീച്ചി ഗസ്റ്റ് ഹൗസിലേക്ക് പോവുകയാണ്. പീച്ചി ഗസ്റ്റ് ഹൗസിലേക്ക് താമസിക്കാൻ പോവുകയാണ്. ആ സമയത്ത് ആ കാർ ഓടിച്ചിരുന്നത് കാർ ഓടിച്ചിരുന്നത് ആഭ്യന്തരമന്ത്രി തന്നെയാണ്. സാധാരണ ഗൺമാനും മറ്റു പോലീസുകാരൻ ഡ്രൈവർമാരും ഒക്കെ സാധാരണ ആഭ്യന്തരമന്ത്രിയുടെ കാറുകളിൽ ഉണ്ടാകാറുള്ളതാണ്. ഇതെന്താണെന്ന് അറിഞ്ഞുകൂടാ, അദ്ദേഹത്തിന്റെ കാർ ഒന്ന് ഓടിച്ചിരുന്നത് അദ്ദേഹം തന്നെയായിരുന്നു എന്നാണ് പിന്നീട് തെളിഞ്ഞത്. ഈ കാർ ഇങ്ങനെ പോയ വഴിയില് തൃശ്ശൂരിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സ്ത്രീ വഴിയിൽ നിന്ന് കാറിന് കൈ കാണിച്ചു. അല്ലെങ്കിൽ ആ സ്ത്രീയുടെ അടുക്കെ ചെന്ന് കാർ നിന്നു. കാർ നിന്നപ്പോ അവരൊരു കോൺഗ്രസ് നേതാവാണ്, സുന്ദരിയായ ഒരു നേതാവ് പിന്നെ സ്ത്രീയാണ്. അവരൊരു വലിയ വട്ടപ്പൊട്ടുമൊക്കെ തൊട്ടിട്ടുണ്ടായിരുന്നു. ഇവരും ഈ കാറിൽ കയറി. കാറിൽ കയറി സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സുകാരി ആയതുകൊണ്ട് ചിലപ്പോൾ കാറെ കയറ്റിയതായിരിക്കാം, അങ്ങനെയൊക്കെയല്ലേ നമുക്ക് സംശയിക്കാനൊക്കത്തുള്ളൂ. എന്നിട്ട് അവരും ഇദ്ദേഹത്തോടൊപ്പം തന്നെ ബീച്ച് ഗസ്റ്റ് ഹൗസിലേക്ക് ഉള്ള യാത്രയിൽ ഉണ്ടായിരുന്നു. പക്ഷെ കഷ്ടകാലം ഒന്നല്ല, എന്തോ പറയാനാ, ഇതിനിടയ്ക്ക് ഈ വണ്ടി ചെന്ന് ഒരു ഉന്തുവണ്ടിയുമായിട്ട്, കാറ് ചെന്നൊരു ഉന്തുവണ്ടിയുമായിട്ട് ഇടിച്ചിട്ട് വലിയ പ്രശ്നങ്ങളായി. അപ്പൊ ആളുകളെല്ലാം ഓടിക്കൂടി. ഓടിക്കൂടിയിട്ട് പറ്റ പി ടി ചാക്കോയെ മനസ്സിലായി. ചാക്കോയെ അവർക്ക് മനസ്സിലായി, ആഭ്യന്തരമന്ത്രിയാണെന്ന് മനസ്സിലായി. പക്ഷെ അദ്ദേഹം വണ്ടി നിർത്തിയില്ല, വണ്ടി നിർത്താതെ അങ്ങ് പോവുകയും ചെയ്തു. ബീച്ചിൽ ചെന്നിട്ട് പിന്നെ അദ്ദേഹം തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പരാതിയൊക്കെ കൊടുത്തു. അവസാനം അന്വേഷിച്ച് വന്നപ്പോഴേ പത്മ എസ് മേനോനോ അങ്ങനെ എന്തോ ഒരു പേരാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അവരായിരുന്നു ഈ കാറിലുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ ഒന്നും ആയിരുന്നില്ല കാറിൽ. അത് വലിയ രാഷ്ട്രീയ ആരോപണങ്ങളായി, വലിയ പ്രശ്നങ്ങളായി. അവസാനം ചാക്കോയ്ക്ക് രാജിവെക്കേണ്ടി വന്നു, പി ടി ചാക്കോയ്ക്ക് രാജിവെച്ചൊഴിയേണ്ടി വന്നു. അപ്പൊ നമ്മൾ ആദ്യത്തെ അവതാര കഥ കോൺഗ്രസ് സർക്കിളിൽ കേട്ടത് അതായിരുന്നു. പിന്നീട് രണ്ടാമത് വന്നതാണ് സരിത എസ് നായർ എന്നൊരു കഥാപാത്രം. നമ്മുടെ വളരെ കുറഞ്ഞ ചെലവില് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം, അങ്ങനെയുള്ള പിന്നെ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരാറുമൊക്കെ എടുത്തുകൊണ്ട് സോളാർ സോളാർ കേസ് എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. ആ കേസിലെ നായികയായിട്ട് വന്ന സരിത എസ് നായരായിരുന്നു. അവരുടെ ഈ പറയുന്ന വൈദ്യുതി പ്രവാഹത്തിൽപ്പെട്ട ഒരുപാട് കേന്ദ്രമന്ത്രിമാര്, അവര് പിന്നെ ഇപ്പൊ പിന്നീട് അദ്ദേഹം കേന്ദ്രമന്ത്രി ആയിരുന്നു. കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്താണ് ആരോപണം വന്നത്. വലിയ നേതാവാണ്, എം പി ആണ്, സംസ്ഥാനത്തെ ചില മന്ത്രിമാര്. അങ്ങനെ കോൺഗ്രസിന്റെ ഏതാണ്ട് ഒരു അഞ്ചെട്ട് ആളുകൾ നിരനിരയായിട്ട് ഈ കേസിൽ പെട്ടുപോയി, അവരുടെ ആരോപണത്തിൽ പെട്ടുപോയി. അവരും പറഞ്ഞ നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. അവരുടെ ആരോപണങ്ങളിലാണ് കുടുങ്ങിയത്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടില്ലേ, പിന്നെ അവരെല്ലാം കുറ്റവിമുക്തരാക്കി കേട്ടോ. ഇവരുടെ ആരോപണങ്ങൾക്കൊന്നും സാധുതയില്ലെന്ന് കണ്ടു. ഈ സരിത ഉന്നയിച്ച ആരോപണങ്ങൾക്കൊന്നും നിലനിൽപ്പില്ല എന്ന് കണ്ടു കഴിഞ്ഞിട്ട് ഇവരെല്ലാം കോടതി പിന്നീട് പിന്നീട് കുറ്റവിമുക്തരാക്കി. അങ്ങനെയൊക്കെ ചില സംഭവങ്ങളുണ്ടായി. പിന്നീട് അവരിൽ പല നേതാക്കന്മാരും എം പിമാരോട് ജയിക്കുകയും ചെയ്തു. അവരിപ്പോ പാർലമെന്റിൽ പൊരുതിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് മുപ്പത്തൊന്ന് ദിവസം കൂടെ ജയിലിൽ കടന്നു കഴിഞ്ഞാല് ഒരു ജനപ്രതിനിധി മുപ്പത്തൊന്ന് ദിവസത്തിൽ കൂടെ ജയിലിൽ കിടന്നാൽ പ്രധാനമന്ത്രിയാണെങ്കിലും അദ്ദേഹത്തിന്റെ സ്ഥാനം നഷ്ടപ്പെടും, അയോഗ്യനാക്കപ്പെടും എന്നൊരു നിയമം കഴിഞ്ഞ ദിവസം പാർലമെന്റ് കൊണ്ടുവന്നു. അപ്പൊ ആ ബില്ലിനെ അതിശക്തമായിട്ട് എതിർത്തത് ഈ കേസിൽപ്പെട്ട ചില കക്ഷികളുമാണ്. അവരാണ് മുൻനിരയിൽ നിന്ന് സംസാരിക്കുന്നത്. നമ്മൾ കണ്ടില്ലേ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് സരിതയുടെ കാലത്തൊക്കെയാണ് നിയമം പാസ്സായിരുന്നെങ്കിൽ ഇപ്പൊ ഇവരുടെ സ്ഥിതി എന്തായിരുന്നു? അതുകൊണ്ട് അവർക്കറിയാം അതിന്റെ ഒരു കുഴപ്പം, അതിന്റെ ഇത് വരാൻ പോകുന്ന രാഷ്ട്രീയം വരാൻ പോകുന്നതിന്റെ ഈ ബില്ലിന്റെ കുഴപ്പം മനസ്സിലാക്കിയോണ്ടാണെന്ന് തോന്നുന്നു അവരൊക്കെ വളരെ വീറോടും വാശിയോടും കൂടി സംസാരിക്കുന്നത് കേട്ടു. അതായിരുന്നു രണ്ടാമത്തെ അവതാരം നമ്മൾ കണ്ടത്. മൂന്നാമത്തെ അവതാരം എന്ന് പറയുന്നത് ഈ പറയുന്ന സ്വപ്ന സുരേഷ്, സ്വപ്ന സുരേഷ് എന്നൊരു കഥാപാത്രം ഉണ്ടായിരുന്നു. അത് എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് ഈ അവതാരം വന്നത്. മൂന്നാമത്തെ അവതാരമായിരുന്നു. അവതാര കഥാപാത്രങ്ങൾ അവർ വിശേഷിപ്പിക്കുകയാണ് കേട്ടോ, നമ്മൾ അവരെ പരസ്യമായിട്ടൊന്നും അപമാനിക്കാനൊന്നും പറയുന്നതല്ല. അങ്ങനെയായിരുന്നു രാഷ്ട്രീയ കേരളം വിശേഷിപ്പിച്ചുകൊണ്ടിരുന്ന അവര്. അവരും നല്ലതുപോലെ സംസാരിക്കും. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പഠിച്ചത് കൊണ്ട് നല്ല പിന്നെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഭാഷയിൽ നല്ല സ്വാധീനമുള്ള ആളാണ്. അവരും ഈ പറഞ്ഞതുപോലെയാണ്. പത്താം ക്ലാസ് യോഗ്യതയില്ലാത്ത ആള് കേരള സർക്കാരിന്റെ ഉന്നത പദവിയിലെത്തി എങ്ങനെയൊക്കെയോ വന്നു. അവർക്ക് പല മന്ത്രിമാരുമായിട്ടും മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പോലും സ്വാധീനം ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള കഴിവുണ്ടായിരുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് വന്നത്. അവരുടെ കേസിലും കുടുങ്ങി, അവരുടെ കേസിലും കുടുങ്ങി മന്ത്രിമാര്. നമ്മൾ ബുദ്ധിജീവി എന്നൊക്കെ പറയാവുന്ന ഒരു മന്ത്രി കുടുങ്ങിയില്ലേ? മറ്റൊരു മന്ത്രി തിരുവനന്തപുരം കടകംപള്ളി സുരേന്ദ്രൻ, സുരേന്ദ്രന്റെ പേരുകളും വന്നിരുന്നു. തോമസ് ഐസക് വന്നിരുന്നു. സ്പീക്കറായിരുന്ന ശ്രീരാമകൃഷ്ണൻ, ശ്രീരാമകൃഷ്ണനെതിരെയും അവരുടെ തെളിവ് വന്നിരുന്നില്ലേ? അത്തരത്തിൽ വന്നിരുന്നു. പക്ഷേ അത് ഈ പറഞ്ഞതുപോലെ നിലനിന്നില്ല, നിലനിന്നില്ല. പക്ഷേ അവരൊക്കെ മാനനഷ്ട കേസ് കൊടുക്കും, അതിനകത്തില് പിന്നെ നടപടിയെടുക്കും എന്നൊക്കെ പറഞ്ഞതല്ലാതെ അത്തരം ആരോപണങ്ങളൊന്നും പിന്നീട് തെളിയിക്കപ്പെടുകയായിട്ടോ ഇവര് കേസ് കൊടുത്തതായിട്ടോ ഒന്നും പിന്നീട് നമ്മൾ വെളിയിൽ വന്നില്ല. അപ്പൊ അത്തരത്തിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്. ഇതിപ്പോ അങ്ങനെ കഴിഞ്ഞ് മൂന്നാം അവതാരവും കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ പറഞ്ഞ നാല്. ഇവരെ നമുക്ക് അവതാരങ്ങളെന്ന് പറയാനൊക്കത്തില്ല, ഇവരെ ഇരകളെന്നേ പറയാനൊക്കത്തുള്ളൂ. ഓരോരോ പെൺകുട്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ പെൺകുട്ടികൾ വന്ന് അവരുടെ സങ്കടവും മറ്റു കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്, എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ ദിവസം രണ്ടും മൂന്നും നാല് പേരുടെ സ്ക്രീൻഷോട്ടോടുകൂടി അവര് അങ്ങനെ രേഖാമൂലം പരാതി കൊടുക്കാത്തവരാണെങ്കിലും അവർക്കുണ്ടായ അനുഭവങ്ങൾ, ഇപ്പൊ പെൺകുട്ടികൾ ഇപ്പോഴത്തെ വലിയ മിടുക്കികൾ, ബുദ്ധിമതികളായ പെൺകുട്ടികളാണല്ലോ, അവരതെല്ലാം പുറത്ത് എടുത്തിടുന്നുണ്ട്. ഡിജിറ്റൽ രേഖകളാണ് വിടുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ട്രാൻസ്ജെൻഡർ വുമൺ തന്നെ പറയുന്നത് കേട്ടില്ലേ? അവരോട് ഇന്നലെ രാഹുലിന്റെ പത്രസമ്മേളനം, രാജി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പത്രസമ്മേളനം നടക്കുന്നത് ഉച്ചയ്ക്ക് ഒന്നര മണിക്കാണ്. പതിനൊന്നര പതിനൊന്നേ മുക്കാൽ മണിക്ക് വരെ രാഹുൽ അവരുമായിട്ട് സംസാരിച്ചു എന്നാണ്. അങ്ങനെയുള്ള രേഖകൾ അവർ കാണിക്കുന്നുണ്ട്. ഇന്നലെ നമ്മൾ ചാനൽ ചർച്ചകളിലൊക്കെ കണ്ടിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് വരുന്നത്. ഇനി ആരൊക്കെ വരും, ഇനി വരുന്ന ദിവസങ്ങളിൽ ആരൊക്കെയാണ് ഇതിന്റെ കഥാപാത്രങ്ങളായിട്ട് അവതാരങ്ങൾ പോലെ തന്നെ വരുന്ന സംസാരിക്കുന്നത്? അവരെ ഈ പറഞ്ഞതുപോലെ ഇരകളാക്കപ്പെട്ട സ്ത്രീകളുടെ സങ്കടമാണ് വരുന്നത്. അത് വരട്ടെ. ഈ പറഞ്ഞ പോലെ അതിന്റെ ക്ലൈമാക്സും ഉണ്ടാകും. നമ്മൾ മുമ്പേ പറഞ്ഞ ആദ്യ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടത് ഇപ്പൊ ഈ ആരോപണങ്ങൾ ഇവിടെ കൊണ്ട് അവസാനിക്കുകയല്ല.
ഈ ആരോപണങ്ങൾ ഇവിടെ കൊണ്ട് തീരുന്നില്ല. രാഹുലിന്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി രാജി കൊണ്ട് മാത്രം ഇത് തീരാൻ പോകുന്നില്ല. ഇതിന് വീണ്ടും തുടർച്ചയുണ്ടാകും. തീർച്ചയായിട്ടും തുടർച്ചയുണ്ടാകും. അത് എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് വരെ തീർച്ചയായിട്ടും സമരങ്ങൾ നിലനിൽക്കും. രാജിവെക്കുമോ എന്നുള്ളത് കാര്യം കോൺഗ്രസ് അവരുടെ സമിതിയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ സി പി എം രക്ഷപ്പെട്ടു. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഗോവിന്ദൻ മാഷ് രക്ഷപ്പെട്ടു. ഗോവിന്ദൻ മാഷെ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം അദ്ദേഹം തീവണ്ടിയിൽ സഞ്ചരിക്കുന്ന ഒരു ചിത്രം ഫേസ്ബുക്കിനകത്ത് വന്നിരുന്നത് ഞാൻ കണ്ടു. സ്വസ്ഥമായിട്ട് ഉറങ്ങുകയാണ് അദ്ദേഹം, സ്വസ്ഥമായിട്ട് ഉറങ്ങിക്കൊണ്ട്. അത് പറഞ്ഞില്ലേ, പണ്ട് പി കെ ബാലകൃഷ്ണന്റെ പുസ്തകമായ നോവലുണ്ടായിരുന്നു, ഇനി ഞാൻ ഉറങ്ങിക്കോട്ടെ, ഇനി ഞാൻ ഉറങ്ങട്ടെ എന്നും പറഞ്ഞിട്ട് കുരുക്ഷേത്ര യുദ്ധത്തില്, കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് ഗാന്ധാരി കണ്ട വിലാപം, അവിടെ മുറിവേറ്റ് ഒരുപാട് ആളുകൾ കിടക്കുകയാണ്. കബന്ധങ്ങളും ഒക്കെ കണ്ട് ജീവിതത്തിന്റെ ഈ പറഞ്ഞ പോലെ ഇല്ലായ്മ പറഞ്ഞില്ല, അതിന്റെ ഒരു വ്യർത്ഥതയെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടുള്ള വിലാപമായിരുന്നു അത്. വലിയ ഗംഭീരമായൊരു പുസ്തകമായിരുന്നു എന്ന് പറഞ്ഞ പോലെ ഗോവിന്ദൻ മാഷ് ഉറങ്ങട്ടെ. ഗോവിന്ദൻ മാഷോട് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കമ്മ്യൂണിസ്റ്റ് പഴയ ഒരു കമ്മ്യൂണിസ്റ്റ് സിനിമയുണ്ടായിരുന്നു. ആ സിനിമയിലെ ഗോവിന്ദൻ പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ തമ്മിലുള്ള സംഭാഷണങ്ങൾ ചിലക്കോട് ഭാഷ സംഭാഷണത്തിൽ പറയുന്നുണ്ടായിരുന്നു, തീപ്പെട്ടിയുണ്ടോ സഖാവി ഒരു ബീഡി എടുക്കാൻ എന്ന്, അല്ലെങ്കിൽ ബീഡിയുണ്ടോ സഖാവി ഒരു തീപ്പെട്ടി എടുക്കാൻ, അങ്ങനെയാണ് ആ സംഭാഷണം എന്നൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന പോലെ മാഷ് സ്വസ്ഥമായിട്ട് ഉറങ്ങിക്കൊള്ളുക, ലാൽ സലാം സഖാവി. രാഷ്ട്രീയം ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്.
എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം വലിയ ചർച്ചകൾക്ക് വഴിവെക്കുമ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ചർച്ചയാകേണ്ടുന്ന വലിയ വിഷയങ്ങൾ, വലിയ കൊമ്പൻ സ്രാവുകളൊക്കെ രക്ഷപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആരായിരുന്നു രാജിവെക്കേണ്ടത്, നമ്മൾ ആരുടെയൊക്കെ രാജിയാണ് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിച്ചിരുന്നത്, അതെല്ലാം അപ്പാടെ തകർത്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചുകൊണ്ട് വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. എന്തായാലും രാജഗോപാൽ സാർ സൂചിപ്പിച്ചതുപോലെ ഗോവിന്ദൻ മാഷിനെ പോലെയുള്ളവർ സുഖമായി ഉറങ്ങട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇനി ഉറക്കമില്ലാത്ത രാത്രികളാണ് വരാൻ പോകുന്നത്. നിരവധി യുവതികളാണ് ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്തെത്തുന്നത്. ഒട്ടനവധി ചാനലുകൾ വിടാതെ ഈ വിഷയത്തിൽ മാങ്കൂട്ടത്തിലിന്റെ പിന്നിലുമുണ്ട്. വ്യക്തമാണ്. Thank you Rajagopal sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.